കറണ്ടിന്റെ അവിടെ തട്ടി നോക്കണേ.
എന്താ കുട്ടോ, മുത്തശ്ശിക്ക് കണ്ണ് കണ്ടില്ലേ?
ഉം ഇല്ല, ഞാനെടുത്ത് കൊടുത്ത്. ഇതാ.
ഉം പോയിക്കോളൂ.
യെസ്, നമുക്ക് മാങ്ങ പൊട്ടിക്കാൻ പോവാ.
ഉം ആ സർക്കസ് കാണിച്ച്.
Come on come on. Yes.
ഇനി വേണോ?
ഏ
പിന്നെ എന്താ പറയാ, കസാല വേണോ?
ഇത് ഞാൻ കുട്ടുവിന് വാങ്ങിക്കൊടുത്ത ടീഷർട്ടാണ്, എങ്ങനെയുണ്ടെന്ന് പറയൂ.
കസാല വേണോ?
ഇങ്ങോട്ട് ഇങ്ങോട്ട് തിരി.
എന്ത്?
കസാല വേണോ?
ആ ടീഷർട്ട് കാണിക്കേ.
ഇതാ
ഇതാ. ഉം നീ പോയിക്കോ.
പോവാ.
ഉള്ളത് എടുക്കണ്ടേ പൊട്ടിച്ച്?
ഇവിടെ രണ്ടെണ്ണം ഉണ്ട്, രണ്ടെണ്ണം.
ഒരു മാങ്ങതാ, നല്ല മാങ്ങയായിരുന്നു. അതങ്ങനെ കിളി തിന്നതും ഇല്ല തീറ്റിച്ചതും ഇല്ല എന്നുള്ള രീതിയിൽ
അങ്ങനെ മൂന്നാലിന് പോയി അമ്മു.
ഉം
പകുതിയാക്കി കിട്ടണു അല്ലേ?
മൂന്നാല് അങ്ങനത്തെ പോയി.
അങ്ങനെ
ഞാൻ എന്തുണ്ട് പൊട്ടി.
ശ്ശേ, ഇനിയിപ്പോ എത്ര എണ്ണ ഉള്ളത്?
ഇപ്പോ
ഒന്നും കാണാനില്ലല്ലോ മുത്തശ്ശി.
അതാ
രണ്ടെണ്ണം ഉണ്ട്.
ആ അതാ
പിന്നെ പിന്നെ
പിന്നെ അവിടെ എൻ്റെ ഷീറ്റിന്റെ മീതുണ്ടായിരുന്നു അഞ്ചാറെണ്ണം ഒക്കെ തിന്നു കഴിഞ്ഞു, അറിയില്ല.
ആ അതാ കിളി അതാ മറ്റേ കിളിയില്ലേ, എന്താ ഗരുഡ പക്ഷിയോ, ആ പക്ഷിയുടെ അടുത്ത് തിന്നണല്ല കൊണ്ടുപോയി.
ആ ഇതാ രണ്ട് മൂന്ന് രണ്ടെണ്ണറ്റേ ഉള്ളു അവിടെ.
അറിയോ,
ഉം
ഉം ഉം
അഞ്ചാറെണ്ണം ഉണ്ടായിരുന്നു അതേ.
ഇവിടുന്ന് നോക്കിയാ രണ്ടെണ്ണേ കാണാനുള്ളൂ.
നമുക്ക് മേലത്തെ പൊട്ടിച്ചാലോ?
ഓക്കെ.
ഇല്ലേ,
ഉം
അതാ വീഴാൻ പാടില്ലായിരിക്കും.
യെസ്,
എന്നാ താഴത്തുനിന്ന് കാച്ചടിക്കണം.
ആ
മുത്തശ്ശി പറ്റുമോ ഓടിക്കാൻ?
അയ്യോക്ക് വയ്യേ.
ആ നല്ല കൈ അങ്ങനെ മേത്തക്കേട് വീഴുമ്പഴേ.
നല്ല നെക്സ്റ്റ് പൊട്ടിക്കല്.
വീണ് കഴിഞ്ഞാ എന്താ ഉണ്ടാവുക?
ഏ വീണഞ്ഞ തഞ്ഞ് ഇതാവും.
വീണ് കഴിഞ്ഞാ ആ ആ അതാ അതാ അടുത്ത വീണു.
അതാ.
ഞാൻ പൊട്ടിച്ചില്ല, വെറുതെ തൊട്ടിട്ടേ ഉള്ളൂ. ഉം അത്രയായിരുന്നു.
ഏ അപ്പൊ അത് അത്രയും ആയണോന്ന് അർത്ഥം.
ആ അതാ അവിടെ ഉണ്ടാ മുന്നി ആരെയും കൂടി ഉണ്ട്, അവിടെ ഉണ്ട്.
എവിടെ?
ആ ആ അത് കൈ കൊണ്ട് പിടിക്കാൻ പറ്റില്ലേ?
ആ കൈ കൊണ്ടിട്ടില്ല.
ഏയ് നല്ല വെയിറ്റുള്ള മാങ്ങയാണ്, അതുകൊണ്ടാണ്.
അത് വേണമെങ്കിൽ നമുക്ക് ചെടീൻ്റെ ഉള്ളിക്കാക്കാം.
ആ ആ അതാ ഇനി അതിന്റെ മുകളിൽ നിന്ന് വിട്ടു.
ആ
അവിടെ പോയിട്ട്
ദാ അതാ സൗണ്ട് കേൾക്കണ വിട്ടു. വീണോ?
അടുത്തതിനെ കൊണ്ടുവരിക.
മാങ്ങ പൊട്ടിക്കൽ പ്രക്രിയ.
ഇതൊക്കെ ഒരേ ഭാഗം കടന്നിട്ടമ്മോ ഇതായത്
ഉം ചീഞ്ഞതാ? ഇല്ല, ചീഞ്ഞിട്ടില്ല.
ചീനില്ല അല്ലേ?
കഴിഞ്ഞോ? ഇനി ഉണ്ടോടെ?
ഇനിയുണ്ട് ഒരു ഓ ഒന്ന് ഒന്ന് ഷീറ്റിക്കല്ല വീട്ടോ.
ഏ
അത് അതിന്റെ ഒമ്മോ അതല്ല എളുപ്പമുള്ള
എന്നാ സൗണ്ട് ഉണ്ടാക്ക്.
സൗണ്ട് ഉണ്ടാക്കാട്ടോ.
ഉം വലിക്കങ്ങട്.
വലിക്ക മേലത്തെ കൊമ്പ്
ഓഹോ.
അത്യാവശ്യം വലിയ മാങ്ങ
ഏ കഴിഞ്ഞോ? ഇനിയുണ്ടോ?
ഇനിയുണ്ട് ഒരു. അല്ല മൂത്ത് നോക്കി നോക്ക്.
ആ അതല്ല, ഇതൊക്കെ നല്ലതാ അല്ലേ?
ഇത് ഇങ്ങനെ കാണുമ്പോ ആ ഇങ്ങനെ കാണുമ്പോ കേടുന്നല്ല തോന്നുന്നു. അതേമാതിരി തന്നെ മേലുള്ളത്.
ഏ എന്നാ
ഉം
ഇതിൽ പരത്തണം അവിടെ.
മാങ്ങയൊക്കെ അവിടെ വീണാണ് മുത്തശ്ശി.
ആ മുത്തശ്ശി കയറട്ടെ എന്നാല്.
ഓക്കെ,
ആ
ഇതാ ഒരു കൊട്ട ഇവിടെ കിട്ടിയിട്ടുണ്ട്, ഒരു കൊട്ട മാമ്പഴം.
ഇതാ ഞാൻ കുറച്ച് കൊണ്ടുവന്നുണ്ട്.
ഞാൻ പോകും.
രണ്ടര കിലോ നൂറ്, രണ്ടര കിലോ നൂറ്.
അതെ, ഇത് ഒന്നെ ഉണ്ടാവും ഒരു കിലോ, കാരണം
ആ അതന്നെ.
തൂക്കി നോക്കാല്ലേ?
അത്രയും ബിഗാ.
അത്രയും അത് കേടാ നോക്കി.
തൂക്കി നോക്കാ.
ആ തൂക്കി വെക്കാല്ലേ മുത്തശ്ശി, എത്ര ഉണ്ടാവുന്ന്.
ഉം. രണ്ടര കിലോ നൂറ്.
ആ നമ്മളെ മാങ്ങകളൊക്കെ അതാ ഭംഗിയായിട്ട് ഇരിക്കണ്ട്.
അതെ.
അമ്മു, ഈ മാങ്ങ ആര് വെച്ച മാവ് ആര് വെച്ചതാന്നറിയോ?
ആ ഞാൻ
ഞാൻ ഏയ് ഞാൻ
അതെ, മുത്തശ്ശി വെച്ചതാ.
ഞാൻ
ഞാനാണ് ഞാനാ വെച്ചത്. ഞാൻ
പതിനഞ്ച് കൊല്ലായി.
ആ പതിനഞ്ച് മണ്ണുത്തിന്നല്ലേ വാങ്ങിയേ?
മണ്ണുത്തിന്ന് ആൾക്കാർ ഇവിടെ വന്നതാണ്.
ആ വന്നപ്പോ വാങ്ങിയതാണ്. ആ
ഞാൻ പണ്ട് മണ്ണൂത്തി പോയി വാങ്ങിയതാ.
അപ്പൊ എന്നോട് ചോദിച്ചു, കടുമാങ്ങേന്റെ മാങ്ങയാ വേണ്ടത്, വേറെ സൈസ് മാങ്ങ. അപ്പൊ ഞാൻ കടുമാങ്ങയുടെ മാങ്ങ മതി. പക്ഷെ ഇത് കടുമാങ്ങയുടെ മാങ്ങ അല്ലാതെ ഇത് ആ ആ വാങ്ങിയതാണ്.
ആ അങ്ങനെ കടുമാങ്ങയുടെ മാങ്ങ മതി പറഞ്ഞിട്ട് വാങ്ങിയേ.
അപ്പൊ അത് ഉണ്ടായി കഴിഞ്ഞപ്പോ ഇങ്ങനെ
ഇത് എത്ര കൽ എത്ര കൊല്ലം കഴിഞ്ഞിട്ട് കായ്ക്കുന്ന പറഞ്ഞ
കായ്ക്കാൻ അവര് മൂന്ന് കൊല്ലം കഴിഞ്ഞാൽ കായ്ക്കുന്നു. പക്ഷെ ആറേഴ് കൊല്ലം കഴിഞ്ഞിട്ടേ കായ്ച്ചുള്ളൂ.
കായ്ച്ചത്?
പിന്നെ അതിൻ്റെ ഇടയിൽ അതിനൊരു കേട് വന്നു. ആദ്യം ഒരു പത്തിരുപത്തഞ്ചെണ്ണം ഉണ്ടായി. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ അതിനൊരു കൊമ്പ് ഉണങ്ങി അതാ പിന്നെ കുറേ മരുന്നൊക്കെ തളിച്ച് അങ്ങനെയൊക്കെ പിന്നെ ഇപ്പോൾ ആദ്യം ഉണ്ടായതാണ്.
ആ
ഇപ്പോൾ ഒരു പത്തിരുപത്തഞ്ചെണ്ണം ഉണ്ടായി.
ആദ്യം ഉണ്ടായി. ഏ
അതിൽ രണ്ട് മൂന്നെണ്ണം ഒക്കെ കൊത്തി പോയി, കിളിയൊക്കെ കൊത്തിയിട്ടേ
ഉം അതെ അതെ. അപ്പൊ അതാ ബാക്കി നേരം ഇത്രയും കിട്ടി നമുക്ക്.
അത്രയും കിട്ടി.
മുത്തശ്ശി മാവ് ഉണങ്ങിയ സമയത്ത് മുത്തശ്ശി വെട്ടാന്ന് പറഞ്ഞപ്പോ അമ്മ വെട്ടണ്ട പറഞ്ഞത്രേ.
ആ അതെന്താ അറിയോ, ഞാൻ അവിടെ എന്തെങ്കിലും വേറെ ചെടിയൊക്കെ ഇത് കായ്ക്കില്ല. അവർ മൂന്ന് കൊല്ലം കൊണ്ട് കായ്ക്കുന്ന പറഞ്ഞാൽ എട്ട് കൊല്ലം കൊണ്ടായി, അഞ്ചാ എട്ട് കൊല്ലമായി കായ്ച്ചത്.
ആ ആ അപ്പൊ നമുക്ക് തോന്നും.
പിന്നെ ഓരോ കൊമ്പെങ്കിലുള്ളൂ, പിന്നെ ഒന്നും ഉണ്ടാവണില്ല.
ആ അപ്പൊ അതുകൊണ്ട് അത് മാറ്റിയിട്ട് അവിടെ വേറെ എന്തെങ്കിലും നടാ വിചാരിച്ചു.
പിന്നെ ആ പിന്നെ കായ്ക്കാതെ ആയപ്പോ ആരോ ചിലവര് പറഞ്ഞു അമ്പലത്തിലത്തെ മാല അങ്ങനെ എന്തോ കൊണ്ടുവന്നിട്ടാ മതിന്ന്. ആ മാല പിന്നെ അതിനെ കൊണ്ടുപോയി ഇടിച്ചു.
ആ
ആ ആ മാല ഇട്ട് ഇട്ടു ഇനി എന്നിട്ടതൊക്കെ കല്യാണം കഴിച്ചു.
കല്യാണം കഴിഞ്ഞ കല്യാണം കഴിഞ്ഞ മാവന്ന് പൂത്ത മാങ്ങകൾ.
കല്യാണം എന്താ ഉദ്ദേശം എന്നറിയില്ല. ചിലർ പറഞ്ഞു ഇങ്ങനെ മാങ്ങട്ടാ അറിയാം, കല്യാണം കഴിഞ്ഞ മാതിരി മാലയാണ് ഇടിച്ചത്, ഈശ്വരൻ്റെ മാല കൊണ്ടുവന്നിട്ട് ഒരു ദിവസം അവിടുന്ന് ഇടിച്ചു.
ആ ആ
ആ അങ്ങനെ പിന്നെ പിറ്റേത്തെ കല്യാണം മാങ്ങ ഉണ്ടായത്.
ആ അപ്പൊ ഇനി വേറെയുള്ളവരൊക്കെ ഇപ്പൊ ഈ വീഡിയോ കാണുന്ന ആൾക്കാരൊക്കെ ഇപ്പൊ നിങ്ങളെ വീട്ടില്
കായ്ക്കാത്തേന് അങ്ങനെ ചെയ്താൽ മതി എന്ന് ആരോ പറഞ്ഞു തന്നിക്കേ.
ആ കായ്ക്കാത്ത മാവുണ്ടെങ്കിൽ അമ്പലത്തിത്തെ മാല അല്ലേ, ഭഗവാനിട്ട മാല.
അപ്പൊ ഞാൻ ആ ആ ആ
ആ അത് നല്ലൊരു ഐഡിയ കേട്ടോ. അങ്ങനെ ട്രൈ ചെയ്ത് നോക്കൂ. നമുക്ക് സക്സസ് ആയ പോലെ ആർക്കെങ്കിലും അങ്ങനെ വിജയിച്ചിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യൂ.
അതെ.
അപ്പൊ അതാ മാങ്ങ. പക്ഷെ ഇപ്പൊ ഈ മാങ്ങ കൊണ്ട് എന്താ ഇപ്പൊ പ്ലാൻ?
പേനെന്താ, അത് പഴുത്ത് തിന്നാൻ മാത്രമേ പറ്റുള്ളൂ.
പഴുത്തിട്ട് കഴിക്കുക അല്ലേ, അതല്ലേ നല്ലേ?
ആ ഒരാൾക്ക് ഒന്ന് കഴിച്ചാൽ വയറ് നിറയും.
ഓക്കെ ശരി. ആ.
അപ്പൊ അതാ നമ്മളുടെ മാങ്ങയൊക്കെ അവിടെ റെഡിയായി, എല്ലാം പറിച്ചു വെച്ചു.
മാങ്ങയൊക്കെ റെഡിയായി. ഇനി പഴുത്ത് കുട്ടികളൊക്കെ അപ്പോഴേക്ക് വരും വിചാരിക്കുന്നത്.
അപ്പോഴത്തേക്കൊക്കെ പഴുക്കും.
പഴുക്കുമ്പോഴേക്ക് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞാൽ വരും.
അതെ, അപ്പോഴത്തേക്കൊക്കെ എല്ലാം പഴുക്കും.
അതെ
എന്നിട്ട് മഴക്കാലത്ത് ഇപ്പൊ മഴ പെയ്യാൻ തുടങ്ങിയല്ലോ, അപ്പൊ ഇങ്ങനെ പൂണ്ട് ഇങ്ങനെ കഴിക്കുക.
അതെ, നല്ല മധുരാണിത്.
എന്നാ ഈ മാങ്ങയൊക്കെ കഴിഞ്ഞിട്ട് പോവാ ഏതായാലും ഞാന്.
ആ നല്ല മധുരാണിത്.
ആ അതെ, അന്ന് മുത്തശ്ശി രാത്രി ദിവസം കൊണ്ടു തന്നതല്ലേ?
അന്ന് ആ ആ ആ അതൊന്ന് വീണിരുന്നു, രണ്ടെണ്ണം കൊത്തിയിരുന്നു ഒന്ന്.
ആ ശരിയാ.
അപ്പം ഇനി എന്തായാലും വേണ്ടില്ല, ചൊക്ക പൊട്ടിച്ച് തന്ന്.
ആ ആ
ആ അപ്പോൾ കൽച്ചട്ടി മയക്കാൻ വെയിലത്ത് വെക്കീണ്. അപ്പോൾ എന്താ വെച്ചാൽ ആദ്യം കുറച്ച് മഞ്ഞപ്പൊടി ഇടണം. മഞ്ഞപ്പൊടി നല്ലെണ്ണയും കൂട്ടി ഇളക്കിയിട്ട് തേച്ച് കൊടുത്തിട്ട് പുറത്ത് അകത്തും തേക്കണം. എന്നിട്ട് വേണം വെയിലത്ത് വെക്കാൻ.
അപ്പൊ നമ്മളെ സ്റ്റിക്കർ എടുക്കണ്ടേ?
ഉം. അങ്ങനെ കൽച്ചട്ടി എടുക്കാൻ വേണ്ടി മഞ്ഞളൊക്കെ, മഞ്ഞൾപ്പൊടി.
അതെ,
ഇനി എണ്ണ ഒഴിച്ചോളൂ മുത്തശ്ശി. ഒരു മിനിറ്റ്, കൈ പിടിച്ചോളൂ.
ഞാൻ പിടിക്കണോ? ചോദിച്ചോട്ടെ.
ഉം റെഡിയല്ലേ?
ഉം.
ഇനി ഓരോന്ന് കൈ പിടിച്ചിരുന്ന് തേച്ചോളൂ. നിങ്ങൾക്ക് അവിടെ ഇരിക്കാൻ വയ്ക്കില്ലല്ലോ.
ഒരു മിനിറ്റ്. മഞ്ഞ
അപ്പൊ അത് നമ്മളുടെ രസം വെക്കാനുള്ള കൽച്ചട്ടി.
കൽച്ചട്ടി.
അതെ, ഇത് നമുക്ക് മോര് കൂട്ടാനും സാമ്പാറും പിന്നെ പുളിങ്കറിയൊക്കെ വെക്കാനുള്ളത്.
അതെ
ഇത് നമുക്ക് തൈര് ഉറ ഒഴിക്കാൻ ഉള്ള കൽച്ചട്ടി.
അതെ,
യെസ്, ഇനി ഇതാ തേച്ച് കൊടുത്തോളൂ, മടിയിൽ വെച്ചോളൂ.
നമുക്ക് തേച്ച് കൊടുക്കാം. ഞാൻ ചെറുതിൽ തേക്കാം.
ആ
അതിലും ചെറുതുണ്ട് എനിക്ക് തേക്കാൻ. അത് തേക്കട്ടെ ആദ്യം.
ആ അത് ഞങ്ങൾ മടിയിൽ വെച്ചോളൂ, അല്ലെ ഇങ്ങനെ കുനിയണ്ടേ? എത്ര നേരം കുനിയണം? മടിയിൽ വെച്ചാ പോവോ? അല്ലെ അതിലേക്ക് കുറച്ച് ഒഴിച്ചാൽ മതിയല്ലോ അതിൻ്റെ ഉള്ളിലേക്ക്.
ആ, അത് മതിയല്ലേ? ആ,
ഇവർക്കൊന്നും തീരെ ബുദ്ധിയില്ല, എന്താ ചെയ്യാ? അപ്പൊ ഇതിനൊന്ന് ആ കുളിപ്പിക്കുകയാണ്.
അതാ കളറന്നെ നോക്കൂ അല്ലേ? അതെ, മഞ്ഞളില് കുളിച്ചോട്ടെ.
പക്ഷെ ഇത് എത്ര ദിവസം അതെ
ഇത് പത്ത് പതിനഞ്ച് ദിവസം വെയിലത്ത് വെക്കണം.
വെക്കണം അല്ലേ? ആ
അമ്മ പറഞ്ഞത് ശരി തന്നെ കേട്ടോ.
ഏ ആ ആ അതെ അതെ, കുളിപ്പിക്കുകയാണ് കൽച്ചട്ടീനെ.
നല്ലെണ്ണയും മഞ്ഞളും, സോപ്പില്ല കുളിക്കാൻ കൽച്ചട്ടിക്ക്. അതെ, നമുക്ക് ഉള്ളില് നല്ലോണം തേച്ചിട്ട് പുറം തേക്കാം.
പെൺകുട്ടികൾ വലുതാവണ സമയത്ത് മഞ്ഞളൊക്കെ തേച്ച് കുളിപ്പിക്കില്ലേ, അതേപോലെയാണ് ഇതൊരു പെൺകുട്ടിയാണ്, കല എന്ന് പേര്.
അതെ അതെ, ശരിയാ.
അങ്ങനെ ഇതായി. ഇനി ഇത് നമ്മൾ ഇളം വെയിൽ കൊള്ളിച്ചാൽ മതിയല്ലോ അല്ലേ? ഇളം പോരെ?
ഉം. ആ കൊ- നല്ല ചൂട്.
ഇപ്പൊ ഇന്നിപ്പോ കുറച്ച് വെയിലുള്ളോണ്ട്.
അല്ലാതെ ചൂട് വേണ്ട, ഇപ്പം ചൂട് കുറവാണല്ലോ.
അതെ, നമ്മൾ പത്ത് ദിവസം ഇങ്ങനെ വെ മാറ്റി മാറ്റി വെക്കണം.
ഉം ഉം
പത്ത് ദിവസം വെയിൽ കിട്ടിയാൽ മതിയായിരുന്നു.
പത്ത് ദിവസം ഇങ്ങനെ തേക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല അല്ലേ?
അത് വേണ്ട, ഒരു ദിവസം തേച്ചാൽ മതി.
അത് വേണ്ട.
ഒരു ദിവസം തേച്ചാൽ മതി. പത്ത് ദിവസം ഇങ്ങനെ വെയിൽ കൊള്ളിക്കുക.
അതെ.
ഇതമ്മ ചെവീന്റെ ഭാഗം ആ അവിടെ പക്ഷെ ഇത് അടുത്തത് തുടങ്ങി.
ഉം.
ഇതാ, ഇത് റെഡി ആയിട്ടുണ്ട്.
അതെ.
ഇത് റെഡിയായി. ഇനി രണ്ട് അടപ്പാണ്. മുത്തശ്ശി ഇതത് ചെയ്യുന്നുണ്ട്. ഇത് കഴിഞ്ഞാല് മുത്തശ്ശി പിന്നെന്താ ചെയ്യണ്ടേ?
അപ്പോൾ ഇതായി കലച്ചട്ടി ഇങ്ങനെ പുരട്ടി കഴിഞ്ഞതിന് ശേഷം പത്ത് ദിവസം വെയിലത്ത് വെക്കുക.
ആ
അതിന് ശേഷം അരി കഴുകിയ വെള്ളം ഇതിലൊഴിച്ചിട്ട് രണ്ട് മൂന്ന് ദിവസം അടുപ്പത്ത് വെച്ചിട്ട്
ആ
തിളപ്പിക്കുക.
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 പിന്നെ വേറൊന്ന്
ആ ആ
എന്നിട്ട് പിന്നെ
ശ്രദ്ധിക്കാനുള്ള എന്താ അറിയോ, അടുപ്പത്താണ് നമ്മൾ കൽച്ചട്ടി വെക്കണമെന്ന് വെച്ചാൽ അതിൽ തന്നെ വെക്കണം.
അതെ അതെ ആ അതെ.
ഗ്യാസിലേക്ക് പിന്നെ മാറ്റി വെച്ച് ഉപയോഗിക്കാൻ പാടില്ല. ഗ്യാസിലാണ് ഉപയോഗിക്കണമെന്ന് വെച്ചാൽ ഗ്യാസിൽ തന്നെ വെക്കണം.
അതെ അതെ. അപ്പൊ ഒന്നിവിടെ റെഡിയായി. ഇനി അതിന്റെ അടപ്പ് റെഡിയായില്ലേ?
അടപ്പ് റെഡി.
ഇനി കഞ്ഞിവെള്ളം അധികം ഉള്ളവർക്ക് വേണമെങ്കിൽ കഞ്ഞിവെള്ളം ഉപയോഗിക്കാം.
ഇനി അതിന്റെ പാത്രം കൂടെ റെഡിയാവാണ്ട്.
അതെ,
ആ അതാണ് ഏറ്റവും നല്ലതല്ലേ?
അരിക്കടിക്ക്. അതെ അതെ.
അതാണ് നല്ലത്. പക്ഷെ എന്താ വെച്ചാ ആ
അത് ചിലപ്പോൾ രണ്ട് മൂന്ന് ആൾക്കാരൊക്കെ ഉള്ളോടാകുമ്പോൾ ഇപ്പം അധികം അങ്ങനെയല്ലേ, വീട്ടിൽ ചെറിയ കുടുംബമാണല്ലോ.
അതെ
അതെ, അപ്പൊ അതുകൊണ്ട് കഞ്ഞിവെള്ളം കുറവായിരിക്കും.
അപ്പോൾ കഞ്ഞിവെള്ളം കുറവാകും. അപ്പോൾ അരി കഴുകിയ വെള്ളം ഒഴിക്കുക.
ആ
അതെ
അപ്പോൾ നിങ്ങളൊക്കെ ഏതാ ഇഷ്ടം വെച്ചാൽ അത് ചെയ്യുക.
ആ
അതെ. കുറേ ആളാണെന്ന് വെച്ചാ കഞ്ഞിവെള്ളം ഉണ്ടാവും.
ആ അതെ
രണ്ട് മൂന്നാളാകുമ്പോ പിന്നെ അത്രയല്ലേ ഉണ്ടാവുള്ളൂ.
അതെ.
അപ്പൊ പിന്നെ അരി കഴുകിയ വെള്ളം എടുക്കാം.
ഉം ഇനി ആ അടപ്പും കൂടെ ഉണ്ട് അല്ലേ? കുറഞ്ഞു കേട്ടോ, കുറച്ചും കൂടെ എണ്ണ എടുത്തോളൂ.
ഇല്ല, അതിലുണ്ട്. ഇതാ ഉള്ളിലൊക്കെ ഉണ്ടല്ലോ.
ഏ
ആയില്ലോ.
ആയി.
ആയില്ലേ?
ഉം.
ആ അടപ്പിന്റെ സൈഡിലും ആക്കിക്കോളൂ മുത്തശ്ശി. ഇങ്ങനെ ഈ സൈഡ് ഇതാ അവിടെ ആ വെ- വെള്ള ഭാഗം കാണുന്നു. അമ്മ ബാക്കിലോ? ആ അതിന്റെ ചെവി ചെവി.
പോരെ?
അപ്പോൾ മക്കളെ എങ്ങനെയുണ്ടോ കലച്ചട്ടി മയക്കി എടുക്കുക. അപ്പോൾ ഇനി ഇത് വെയിലത്ത് വെക്കുകയായി.
അതെ.
അതെ, എന്നാ വെച്ചോളൂ വെച്ചോളൂ. ഈ അറ്റത്തേക്ക് വെച്ചോളൂ എന്നാ. അവിടെ ഇപ്പൊ കുറച്ച് വെയിലുണ്ട്. ഏ അമ്മ നടുക്ക് വെക്കില്ല, അച്ഛൻ ചിലപ്പോ വണ്ടി വരുമ്പോ.
ആ അങ്ങോട്ട് നീക്കി വെക്കാലോ. ഞാൻ നല്ല വെയിലുണ്ട് അവിടെ വെച്ചതാ.
ആ പിന്നെ നമുക്ക് പിറ്റേ ദിവസത്തേക്ക് കുറച്ച് ഓർഡറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ തലേ ദിവസം മുത്തശ്ശിയും അമ്മയും കൂടെ എണ്ണ കാച്ചാണ്. നമ്മൾ ഭൃംഗരാജ്, ചെമ്പരത്തി ഇല, മുരിങ്ങയില, പേരയില, ചെമ്പരത്തി മുട്ട്, നീലയാമരി. ഈ നീലയാമരി നമ്മൾ ഫാർമസിയിൽ നിന്ന് നീലയാമരി വാങ്ങിച്ചിട്ട് നമ്മൾ ഫ്രഷ് നീലയാമരി വാങ്ങിക്കാൻ കിട്ടുമല്ലോ. അപ്പോൾ വെയിലുള്ള സമയത്ത് അങ്ങനെ ഉണക്കിയിട്ട് പൊടിക്കും. അല്ലെങ്കിൽ നമ്മളിപ്പോൾ മെഷീൻ ഉണ്ട് നമുക്ക്, അതിൽ വെച്ചിട്ടാണ് പൊടിക്കാറുള്ളത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് കുറച്ച് കരിഞ്ചീരകം, ഉലുവ, കുരുമുളക്. എല്ലാവരും ചോദിക്കുന്നുണ്ട് ഇത്ര കുരുമുളക് എന്തിനാ ഇടണതെന്ന് മുത്തശ്ശി. എന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, അത് എപ്പോഴേലും ഒന്ന് പറയൂ കേട്ടോ അമ്മൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുരുമുളക് നമ്മൾ നീരിറക്കം വരാതിരിക്കാനും അതിനൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഇതാ ഉരുളി വെച്ചിട്ടുണ്ട്. അടുപ്പിലാണ് നമ്മൾ എണ്ണ കാച്ചാറുള്ളത്. അമ്മയാണ് ഇപ്പോൾ ഈ എണ്ണയൊക്കെ ഒഴിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ അരച്ചെടുത്ത നമ്മളുടെ ഈ അരപ്പില്ലേ, നമ്മൾ ഈ ഔഷധക്കൂട്ടുകളെല്ലാതും അരച്ചെടുത്തത് മുഴുവനും നമ്മൾ എണ്ണയിലേക്ക്, എണ്ണ ഒന്ന് ചൂടാകുമ്പോഴേക്കുമാണ് നമ്മളിതെല്ലാം ഇടുന്നത് കേട്ടോ. അതാണ് ഇത്രയും നല്ലൊരു പച്ച നിറം, ഒരു കറുപ്പ് നിറത്തിലുള്ളൊരു ഹെയർ ഓയിലാവും ഇത് കിട്ടുമ്പോൾ. ഒരു പച്ച, കരിമ്പച്ച അങ്ങനത്തെ ഒരു നിറത്തിലായിരിക്കും കേട്ടോ ഇതുണ്ടാവുക. മുത്തശ്ശി എന്നിട്ട് പറയാറുണ്ട് എപ്പോഴും, ഈ ഒരു കനൽപ്പുറത്തിരുന്ന് അതിങ്ങനെ ചൂടിങ്ങനെ കയറിയിട്ടുള്ളൊരു അങ്ങനെ വേണം ഇതിങ്ങനെ ഇതിൻ്റെ പാകമായിട്ട് വരാൻ വേണ്ടിയിട്ട്. ഈ ഇട്ട ഔഷധക്കൂട്ടുകളെല്ലാതും ഇങ്ങനെ മൊരി മൊരിഞ്ഞ് വരണം. അതിൻ്റെ കണക്ക് മുത്തശ്ശിക്കും അമ്മയ്ക്കാണ് കൂടുതൽ അറിയാം. കൂടുതൽ മുത്തശ്ശിയാണ് അങ്ങനെ പറയാറുള്ളത്. അപ്പം അമ്മയാണ് ഈ ഇളക്കിക്കൊണ്ടിരിക്കണത്. അപ്പം ഈ കനലൊക്കെ കാണുമ്പോൾ ഒരു പ്രത്യേക രസം പണ്ടത്തൊക്കെ. അപ്പം അങ്ങനെ ഇവിടെ നമ്മൾ മുത്തശ്ശി ഇപ്പോൾ പായസമൊക്കെ ഉണ്ടാക്കണത് കനലിലല്ലേ, കനലല്ല സോറി അടുപ്പിലല്ലേ. അപ്പോൾ അങ്ങനെയാണ് ഇപ്പോൾ നമ്മൾ എണ്ണ കാച്ചാറുള്ളപ്പോൾ ഉരുളി വെക്കാറുള്ളതും ഇങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പം അങ്ങനെ എണ്ണ റെഡി ആയിട്ട് വേണം ഇതിനി അരിച്ചെടുക്കാൻ. അപ്പം മുത്തശ്ശി ഇതാ നല്ലോണം ശക്തി പിടിച്ച് ശക്തിമാൻ ഇത് അരിച്ചെടുക്കണുണ്ട് മുത്തശ്ശി. ഇതാ ഫുള്ളിങ്ങനെ അരിച്ച് നല്ല കറുത്ത എണ്ണ കണ്ടില്ലേ, നല്ല രസമാണ് ഈ എണ്ണ. നമുക്ക് നല്ലൊരു റിഫ്രഷ്മെൻറ്റ് കിട്ടും കേട്ടോ രാവിലെയൊക്കെ എണീറ്റ് ഈ എണ്ണ തേച്ച് ഒന്ന് കുളിയൊക്കെ കഴിഞ്ഞാൽ. അപ്പം നിങ്ങളിപ്പോൾ നമ്മളടുത്ത് വാങ്ങിക്കണം എന്നുള്ളതുകൊണ്ടല്ല പറയണത് കേട്ടോ. ഇപ്പം നിങ്ങൾ തന്നെ ഇപ്പം നമ്മളിതിൻ്റെ എല്ലാ ഔഷധക്കൂട്ടുകളെല്ലാം പറഞ്ഞു തന്നിട്ടുണ്ട്. നിങ്ങൾ തന്നെ വീട്ടിലുണ്ടാക്കുമ്പോൾ ഒന്ന് ഉണ്ടാക്കിയിട്ട് നോക്കൂ, എന്നിട്ട് നിങ്ങളൊന്ന് തേച്ച് കുളിച്ച് നോക്കൂ, സൂപ്പർ. അങ്ങനെ നമ്മൾ ഇത് രണ്ടാ മൂന്നാമത്തെ ട്രിപ്പാല്ലേ, മൂന്നാമത്തെ ട്രിപ്പ് എണ്ണ കാച്ചി ഓർഡർ ഉണ്ടായിരുന്നു.
അതെ, മൂന്നാമത്തെ ട്രിപ്പ്.
അപ്പം എണ്ണ കാച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഓരോ ബോട്ടിലാക്കിയിട്ട് ഇങ്ങനെ ആക്കി കൊടുക്കാം.
അതെ,
ഉം. അയ്യോ വീണു അമ്മേ. ഇതാട്ടോ എണ്ണ, നമ്മളെ എണ്ണതാ ഹെയർ ഓയിൽ.
സാരമില്ല. ഞാൻ എണ്ണ കാണിക്കാൻ അങ്ങനെ ഇതാക്കാന്ന് വിചാരിച്ചിട്ടാണ്, അപ്പോഴേക്കും വീണു.
ഇതാ നല്ല കറുകറ് പച്ച പച്ച എണ്ണ, കറുകറ് പച്ച പച്ച.
അതെ, നമുക്ക് ഫണലിലേക്ക് വെച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം.
അതാണ് നമുക്ക് കറുത്ത മുടി കിട്ടാൻ കാരണം. കറുത്ത മുടിക്ക് കറുകറ് എന്നുള്ള എണ്ണ.
അതെ,
ഇത് ഇരുന്നൂറ് മില്ലിയുടെ ബോട്ടിലല്ലേ അമ്മ?
അതെ, ഇരുന്നൂറ് മില്ലി.
അപ്പൊ അതാ നമ്മളുടെ എണ്ണകളൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അതെ,
ഇത്തവണ നമുക്കിപ്പോ ഒരു എത്ര കുപ്പി മുത്തശ്ശി?
ഒരു പതിനഞ്ച്.
പതിനേഴ് കുപ്പി, പിന്നെ ഒരു നൂറിൻ്റെ ഒരു മൂന്നെണ്ണം.
പതിനേഴ് കുപ്പിയാണ്. നൂറിന്റെ രണ്ട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു നൂറ് മില്ലിയുടെ. അപ്പൊ അതും കൂടെ ചേർത്ത് പതിനെട്ട് പത്തൊമ്പത് കുപ്പിയുണ്ട് അല്ലേ? ഇത്തവണ നമ്മൾ കുറച്ചേ കാച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. നമ്മൾ ഒക്കെ എല്ലാം അപ്പപ്പ കാച്ചിട്ട് ഫ്രഷ് ആയിട്ട് കൊടുക്കുക ചെയ്യാ.
അതെ, എന്താ വെച്ചാൽ കാച്ചി വെച്ചിട്ട് കാര്യമില്ല. അപ്പോൾ ഓർഡർ വന്ന വാട്സപ്പിലേക്ക് നമുക്ക് ആ നമ്പറിലേക്ക് ഓർഡർ വരും.
ആ ഉം
ഓർഡർ വന്നു കഴിഞ്ഞിട്ട് അഡ്രസ്സും നമ്മളെ അതെ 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 അഡ്രസ്സ്
ആ കാരണം നമ്മളിതൊരു ബിസിനസ്സായിട്ട് എടുക്കണമല്ല, നമുക്ക് നമ്മളെ കൊണ്ടുള്ള ഒരു ഉപകാരം എല്ലാവർക്കും ഇപ്പൊ മുടി വളരണുണ്ട് എന്ന് കേൾക്കുമ്പോ നമുക്ക് സഹായം ചെയ്ത് കൊടുക്കുക എന്നുള്ള രീതിയിൽ.
അതെ അതെ അതെ.
അപ്പൊ നമ്മൾ കാച്ചി വെക്കാറില്ല.
അപ്പം നമ്മൾ അഡ്രസ്സ് അയച്ചതിന് ശേഷമല്ലേ നമുക്ക് അവർക്ക് അയക്കാൻ പറ്റുള്ളൂ.
അതെ, ഇതാ ഇപ്പൊ ഒരു പത്ത് പതിനേഴ് കുപ്പിയാണ് കൊടുക്കാനുള്ളത്.
അപ്പം അതുകൊണ്ട് ഇനിയിപ്പോൾ അന്ന് ഇതൊക്കെ പോവാനുള്ളതാണ്. അതെ, ഇന്ന് ഇതൊക്കെ കൊറിയർ ചെയ്യാനുള്ളതാണ്.
അതെ.
അപ്പം ഇനി പിന്നെ കാണാം. Bye bye.